ചേട്ടാ, വേണ്ടേ മുന്തിരി വേണ്ട വെച്ചേക്കുന്ന്, വാ.
ആ. പറയണ്ടേ, ദാ വരുന്ന ഇനി.
ആ വാ.
ആ, ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക, നേരത്തെ പറയണ്ടായിരുന്നെങ്കിൽ. നല്ല മുന്തിരി കേട്ടോ.
ചേട്ടാ, ഇന്ന് സൺഡേ അല്ലേ, ഒന്ന് പുറത്ത് പോയാലോ?
കഴിഞ്ഞ ഞായറാഴ്ച പോയില്ലായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച കല്യാണത്തിനല്ലേ പോയത്?
പിന്നെ കല്യാണം പിന്നെ പുറത്തല്ലേ.
ആഹാ.
ഇത് കൊള്ളാം. ഈ സൺഡേക്ക് എന്ത് പ്രത്യേകത? എല്ലാ സൺഡേ ഇത് തന്നെയല്ല, ഈ സൺഡേക്ക് എന്ത് പ്രത്യേകത?
അമ്മ പറഞ്ഞത് ശരി, നമ്മൾ ഒരുപാട് ദിവസമായി ബീച്ചിൽ പോയിട്ട്. ഇന്ന് നമുക്ക് ബീച്ചിൽ പോവാ അച്ഛാ.
നീ ഒന്ന് പോടാ, ഞാനൊന്നും വരുന്നില്ല ബീച്ചിൽ. എനിക്ക് മൺഡേ എക്സാം ഉണ്ട്.
അതെന്ത്, നമ്മൾ എത്ര ദിവസമായി ബീച്ചിൽ പോയിട്ട്?
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല എനിക്ക് മൺഡേ എക്സാം ഉണ്ട്, ഞാൻ വരുന്നില്ല.
എന്താ ചേട്ടാ നെഞ്ചില്?
അങ്ങനെ ഒരു ഗ്യാസ് കണക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ, ഞാനങ്ങ് പേടിച്ചു പോയായിരുന്നു.
എന്തിന്?
അല്ല, നെഞ്ചിലിങ്ങനെ.
അറിയാതെ ഞാൻ ഇങ്ങനെ ഗ്യാസ് വന്നപ്പോ വെച്ചു മതി. മോളെ, പരീക്ഷ ആണെങ്കിൽ ശ്രദ്ധിച്ച് പഠിക്കണേ. നമ്മൾ അടുത്ത ആഴ്ച ബീച്ചിൽ പോവാം.
ആ ശരി അച്ഛാ.
ഞാൻ വീട്ടിൽ ഇരുന്ന് മടുത്ത്, എനിക്ക് എന്നും ഈ അടുക്കള തന്നെ ശരണം.
മോക്ക്
എന്ത് വാരടാ ഇങ്ങോട്ട്. എവിടെയെങ്കിലും പോണോന്ന് പറഞ്ഞാ അപ്പ അവക്ക് പഠിത്തവാ.
ശരിയാണ് അമ്മ, ഈ ചിക്ക് വെച്ച് എപ്പോഴും എവിടെങ്കിലും പോകുമ്പോ മുടക്കും അത്.
പിന്നെ നിങ്ങൾ എന്റെ വന്ന് പരീക്ഷ എഴുതി തരുമോ? നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന്.
ഞാൻ ബീച്ചിൽ പോവാന്ന് പറഞ്ഞ എന്തിനാണ്? ഐസ്ക്രീം കുടിക്കാനാണ് ഞാൻ ബീച്ചിൽ പോവാന്ന് പറഞ്ഞത്.
എടാ ഭയങ്കര. അപ്പൊ പിന്നെ അച്ഛൻ്റെ അടുത്ത് പറയാം നമുക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു തരാനായിട്ട്.
ആ നല്ല നല്ല
ആ, അത് നല്ല
ബീച്ചിൽ പോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടല്ലേ, അവർക്ക് പരീക്ഷയല്ലേ. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാം, ചേട്ടൻ ഞങ്ങൾക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നാൽ മതി.
ആ അത് നല്ലതാ, അത് നല്ലതല്ലേ?
ഐസ്ക്രീമാ?
ഓ, അത് നല്ല ഐഡിയ.
അപ്പൊ നമുക്ക്
ഐസ്ക്രീം ഒക്കെ പിള്ളേർ കഴിക്കാൻ പോകാനായിട്ട് ഭയങ്കര.
അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ആ, എങ്കിൽ ശരി, ഞാൻ പൈസ 100 രൂപ തരാം.
100 രൂപയാ?
എന്ത്?
100 രൂപയ്ക്ക് എന്താ ഐസ്ക്രീം വാങ്ങിക്കാനാ?
100 രൂപയ്ക്ക് ഐസ്ക്രീം കിട്ടൂലേ? 3 പേർക്ക് എനിക്ക് വേണ്ട, നിങ്ങൾക്ക് മാത്രം.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ 100 രൂപയ്ക്ക് ഞങ്ങൾക്ക് ഐസ്ക്രീം ഒന്നും കിട്ടത്തില്ല ഇവിടെ.
പിന്നെന്താ ഐസ്ക്രീം 100 രൂപയ്ക്കല്ല വേറെ ഐസ്ക്രീം ഉണ്ട്.
ഞങ്ങൾക്ക് ഫാമിലി പാക്ക് തന്നെ വേണം.
ഓഹോ, എല്ലാരും 3 പേരുടെ സെറ്റ് ആയിക്കോ, ഞാൻ ഒറ്റ. ഓക്കെ, ആ പൈസ എടുത്ത് തരാം. ആ എങ്കിൽ ശരി, ഞാൻ 500 രൂപ തരാം. 500 കൊണ്ട് നിൽക്കൂ.
ആ, നിർത്താൻ നോക്കാം.
കഷ്ട ഇടപാട്, ഇതിനെ നല്ലത് ബീച്ചിൽ പോകുന്നതായിരുന്നല്ല. ഒരു കാര്യം ഞാൻ പറയാം, ഐസ്ക്രീം ഒക്കെ വാങ്ങി തരാം, അതിന്റെ കൂടെ എന്തെങ്കിലും ഫ്രൂട്ട്സും കൂടെ ഇട്ട് വേണം പിള്ളേർക്ക് കൊടുക്കാൻ. പറഞ്ഞ മനസ്സിലായോ? വേറെ ഐസ്ക്രീം മാത്രമേ തൊണ്ടയൊക്കെ ഇതാവും, ഇൻഫെക്ഷൻ ആവും.